ഹായ് ചങ്ങാതിമാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ്. അപ്പോൾ ഇവിടെ വേറൊരു കാര്യത്തിനാണ് വന്നത്. ഞാനും ഫ്രണ്ടും കൂടി വന്നതാണ്. അപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ പാലക്കാട് ഫെസ്റ്റ് നടക്കുന്നുണ്ടെന്ന്. ഗുണ കേവൊക്കെ സെറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് അവസ്ഥ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങോട്ട് വന്നിരിക്കുവാണ്. അപ്പോൾ ഇതിനകത്ത് കയറണോ കയറണ്ടയോ എന്നുള്ള നീണ്ട ചർച്ചകൾക്ക് ശേഷം എന്തായാലും കയറി നോക്കാം എന്ന് തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ 120 രൂപയാണ് കേട്ടോ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ അകത്തേക്ക് പോകുവാണ്. സംഭവം അടിപൊളി വൈബാണ് കേട്ടോ. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. 120 രൂപയ്ക്കുള്ളതൊക്കെ ഇതിനകത്തുണ്ട്. സംഭവം അടിപൊളി വൈബാണ്. കണ്ടില്ലേ, ഇവിടെ കുറേ മാനും പിന്നെ കുറേ ഈ ഇലകളും സംഭവങ്ങളും പാറകളുടെയൊക്കെ ആ ഒരു സെറ്റും പരിപാടിയൊക്കെ സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നൈസാണ്. ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് സാധാരണ 4 മണി തൊട്ട് 9 മണി വരെയാണ്. സൺഡേ ആയതുകൊണ്ട് 3 മണിക്ക് തന്നെ സംഭവം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് ഫാമിലീസാണ് കൂടുതലും വരുന്നത് ഇങ്ങോട്ട്. സംഭവം നല്ല രസമുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഗുണ കേവിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇതിലൂടെയാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. ഇവിടെ കയറുന്ന സമയത്ത് ഇവിടെ ഒരുപാട് പേര് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് തിരക്ക് കൂട്ടുന്നുണ്ട്. ഒരുപാട് ഫാമിലീസ് കുട്ടികളൊക്കെ ആയിട്ട് നമുക്ക് സമയം ചെലവഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ശരിക്കും നോക്കിയേ, ആ ഒരു ഗുഹൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന ആ ഒരു ഫീലാണ് നമുക്കിവിടെ കൂടുതലായിട്ട് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ Manjumal boys ഫിലിമിലെ ചില ബാക്ക്ഗ്രൗണ്ട് ഡയലോഗും കാര്യങ്ങളൊക്കെ ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. ഞാനിതിൽ എന്തുകൊണ്ടാണ് അത് കാണിക്കാത്തതെന്ന് വെച്ചാൽ നമുക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ പ്ലേ ചെയ്യുന്ന ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ആ ഒരു ഹൊറർ സംഭവം പരിപാടിയൊക്കെ മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. ശരിക്കും അതുകൂടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നിങ്ങൾക്ക് ആ കറക്റ്റ് ഫീല് കിട്ടും. ഇവിടെ വരുന്ന സമയത്തുള്ള ഒരു ഫീല് കറക്റ്റായിട്ട് കിട്ടും. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്കത് ഇതിൽ പ്ലേ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും സദയം ക്ഷമിക്കുക. കുട്ടികളെയും കൊണ്ടൊക്കെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ അവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ കിട്ടുന്നുള്ളത് 100% ഗ്യാരണ്ടി ഉള്ള കാര്യമാണ്. നമുക്ക് പിന്നെ അറിയാമല്ലോ ഇത് സെറ്റ് ഇട്ടതാണെന്ന്. പക്ഷേ എന്നിരുന്നാൽ കൂടി നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. സംഭവം അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ സമയം കിട്ടുമ്പോൾ എന്തായാലും ഈ ഒരു പാലക്കാട് ഫെസ്റ്റിൽ എന്തായാലും ഒന്ന് വരണം. ഈ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണണം. നോക്കിയപ്പോൾ ഒരാളിനെ അവിടെ തലയിലായിട്ട് കെട്ടിത്തൂക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ കുറേ ആ വള്ളി പടർപ്പുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് സംഭവം നല്ലൊരു വർക്ക് തന്നെയാണ് കേട്ടോ അവർ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഈ ഒരു ഗുഹയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരാളിനൊക്കെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ ഇവരെ രക്ഷിക്കാനായിട്ട് കയറിൽ തൂങ്ങി വരുന്ന ആ ഒരു സംഗതിയൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കുട്ടേട്ടോ എന്ന് പറഞ്ഞിട്ട് നിലവിളിക്കുന്ന ആ ഒരു സംഭവമൊക്കെ പ്ലേ ചെയ്യുന്നുണ്ട്. ഒരു നൈസ് വൈബ് തന്നെയാണ്. പക്ഷേ എനിക്കിതിൽ അതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അതുപോലെ ഈ ഒരു ഭാഗത്ത് ഇവിടെ നമുക്ക് കുറേ അസ്ഥികൂടം കാണാൻ പറ്റും. അതിലെ നോക്കിയേ, ആ ഒരു അസ്ഥികൂടം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചലിക്കുന്നതും കയ്യും കാലൊക്കെ ഇട്ട് ചലിപ്പിക്കുന്ന പരിപാടി സംഭവം നൈസാണ് കേട്ടോ. ആ ഒരു റെഡ് ബാക്ക്ഗ്രൗണ്ട് ലൈറ്റും ആ ഒരു മ്യൂസിക്കും എല്ലാം കൂടി നൈസാണ്. പിന്നെ നമ്മൾ കുറച്ചും കൂടി ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ അവിടെ ഒരു കടുവ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലൊക്കെ നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
ഇത് കണ്ടോ, ഇതും നല്ലൊരു അടിപൊളി വൈബാണ്. ഇവിടെ നമുക്ക് ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ ഗുണ സിനിമയിലെ കമൽഹാസൻ്റെ ആ ഒരു പടമൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഫാമിലിയും കുട്ടികളൊക്കെ ആയിട്ട് നല്ലൊരു നൈസാണ് കേട്ടോ. എല്ലാവരും ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ്. എല്ലാവരും പല സൈഡിൽ നിന്നിട്ടും ഫോട്ടോ എടുക്കുന്നുണ്ട്. നോക്കിയേ, ഇത് കണ്ടോ, ആ ഒരു വെള്ളച്ചാട്ടവും ആ ചെടികളൊക്കെ ആയിട്ട് നോക്കിയേ, സംഭവം അടിപൊളിയല്ലേ? വാവ്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്തിട്ട് വീണ്ടും നടക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ നടക്കുമ്പോൾ ഈ സൈഡിലായിട്ട് ഇവിടെ ഇതിനെക്കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെകുത്താൻ്റെ അടുക്കള എന്നൊക്കെയാണ് ഈ ഒരു ഇതിനെ പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു വിശദീകരണം ഇവിടെ ചെറിയൊരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഇതിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് കണ്ടോ, അതിൽ ശരിക്ക് അവിടെ കുടുങ്ങിയ ആൾക്കാരുടെ ആ ഒരു ഫോട്ടോയും ആ സ്ഥലവും അതൊക്കെ കൊടുത്തിട്ടുണ്ട്. മച്ചാന്മാരെ, അങ്ങനെ ഗുണ കേവിൻ്റെ കാഴ്ചകൾ അവസാനിക്കുന്നിടത്ത് വെച്ച്
സ്നോ വേൾഡിൻ്റെ കാഴ്ചകൾ ആരംഭിക്കുകയാണ്.
അപ്പോൾ ഇതിനകത്ത് കയറുമ്പോൾ തന്നെ നമുക്ക് ഈ ഹിമാലയത്തിലേക്ക് പോയ പോലത്തെ ഒരു എഫക്റ്റാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് കുറേ കരടികളും മറ്റേ കുതിരയും അങ്ങനെ കുറേ രൂപങ്ങൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നല്ല തണുപ്പും ഉണ്ട് കേട്ടോ. ആ ഫാനൊക്കെ വെച്ചിട്ട് നല്ല കാറ്റൊക്കെ അടിക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു എന്താ പറയുക, നല്ലൊരു ഫീല് കിട്ടുന്നുണ്ട്. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ആ ഒരു ഫീല് കിട്ടണമെന്നില്ല, നിങ്ങളിവിടെ വന്ന് നിൽക്കുമ്പോഴാണ് കറക്റ്റ് ആ ഒരു ഇത് കിട്ടുക. പിന്നെ പ്രത്യേകിച്ച് ആ ലൈറ്റിങ്ങും ആ ബാക്ക്ഗ്രൗണ്ടും എല്ലാം നമുക്ക് വേറൊരു വൈബാണ് നമുക്ക് സമ്മാനിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇത്രയും നേരം നടന്നു വന്നത് ഒരു ഹൊറർ അറ്റ്മോസ്ഫിയറിലാണെങ്കിൽ ഇവിടെ നമ്മൾ വേറൊരു ലോകത്തേക്ക് കടക്കുന്ന ഒരു ഫീലാണ്. ഇവിടെ നോക്കിയ ഒരു കങ്കാരും അതിൻ്റെ വയറ്റിൽ നിന്ന് ആ കുഞ്ഞിനെ പുറത്തോട്ട് തലയെത്തി നോക്കുന്ന അങ്ങനത്തെ സംഭവമൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളിയല്ലേ? നോക്കിയേ, അവിടെ വാലാട്ടുന്നൊരു കുതിര. അപ്പം അങ്ങനെ നോക്കുക, ആ ലൈറ്റിങ്ങും പരിപാടിയും ഇതെല്ലാം സംഭവം നൈസാണ് കേട്ടോ. ഇത് സമയം ചെലവഴിക്കാൻ അടിപൊളിയാണ് മെയിനായിട്ട്. ഓ my God, കുതിരൻ്റെ മൂക്കൊക്കെ ഞാൻ ക്ലോസപ്പിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ തൊട്ടടുത്തുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഇവിടെ കുറേ ആൾക്കാർ നല്ല അഗ്രസീവായിട്ട് നിൽക്കുന്നുണ്ട്. കടിച്ചു കയറാനുള്ള ഒരു വൈബിലൊക്കെയാണ് കുറേ ആൾക്കാർ ഇവിടെ നിൽക്കുന്നത്. കണ്ണിൽ ആ നീല ലൈറ്റൊക്കെ ഇട്ടിട്ട്. ഇവിടെ ഒരാൾ ടോപ്പിലിരുന്നുകൊണ്ട് എല്ലാവരെയും വാച്ച് ചെയ്യുന്നുണ്ട്. കണ്ടോ, ചുറ്റുപാടും ആൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മൾ ഇവിടെ നിന്നും കുറച്ചും കൂടി നടന്നു കഴിഞ്ഞാൽ പിന്നെ പൂക്കളുടെ ഒരു ലോകത്തേക്കാണ് എത്തുന്നത്. കണ്ടില്ലേ, പല പല പൂക്കളും ചിത്രശലഭങ്ങളും വെള്ളച്ചാട്ടവും. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു വൈബ് ഏരിയയിലേക്കാണ് നമ്മൾ പിന്നെ കടക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് പേര് നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നല്ലൊരു വൈബല്ലേ. അപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഞങ്ങളും ഒട്ടും മോശമാക്കിയില്ല, ഞങ്ങളും കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ ഇവിടെ നിന്നും കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എത്തുന്നത് മുട്ടായികൾ നിരത്തി വെച്ചിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. അപ്പോൾ ഏതെടുത്താലും 20 രൂപ എന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ബുക്കുകളുടെ ഒരു കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പല ടൈപ്പ് അച്ചാറുകൾ, പിന്നെ അതുപോലെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് കളിപ്പാട്ടങ്ങൾ, അതുപോലെ മൊബൈലിൻ്റെ എന്താ പറയുക സ്റ്റിക്കറുകൾ, ബാക്ക് കവറുകൾ, അപ്പം അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ഈ ഒരു ഏരിയയിൽ ഫുള്ള് ഇങ്ങനത്തെ സംഭവങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. ഇവിടെ നമുക്ക് മുടി കെട്ടി വെക്കാനായിട്ട് റിബണും ക്ലിപ്പുകളും പൊട്ടുകളും അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ.
കണ്ടോ?
അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ഓൺ the സ്പോട്ടിൽ ഫോട്ടോ എടുത്ത് അത് ഫ്രെയിം ചെയ്ത് തരുന്ന ഒരു കടയും കൂടി ഉണ്ട്. അപ്പോൾ 75 രൂപയ്ക്കാണ് വരുന്നത് ഏറ്റവും കുറഞ്ഞതിന്. അതുപോലെ ഈ ഒരു ചീർപ്പ് നോക്കിയത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, മടക്കി വെക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ളത്. അപ്പോൾ ഞാനത് കുറച്ച് നേരം നോക്കി. പിന്നെ അവിടുന്ന് പിന്നെയും നമ്മൾ നടന്നു കഴിയുമ്പോൾ ഇവിടെ നമുക്ക് കയ്യും കാലൊക്കെ മസാജ് ചെയ്യാനായിട്ടുള്ള കുറേ ഉപകരണങ്ങളും സംഭവങ്ങളൊക്കെ കാണാം, ചെരുപ്പുകൾ. അപ്പോൾ അതൊക്കെയാണ് ഈ ഭാഗത്ത്. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഐസ്ക്രീം, ഇവിടെ ഇരുന്ന് കഴിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നടക്കുമ്പോൾ കളിക്കാൻ, കുട്ടികൾക്ക് കളിക്കാനൊക്കെ ആയിട്ടുള്ള കുറേ സംഗതികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഓൾറെഡി ഇതിൽ കണ്ടോ കുറേ പേര് ഇരിക്കുന്നുണ്ട്, വലിയ ആൾക്കാർ ഇരിക്കുന്നുണ്ട് കേട്ടോ, കുട്ടികൾക്ക് മാത്രമല്ല. അപ്പോൾ ഇവിടെയും കുറേ നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാനുള്ള സംഗതികളൊക്കെ ഉണ്ട്. കണ്ടോ, നോക്കിയേ, അവിടെ ഒരാൾ നിന്നതൊക്കെ കറക്കി വിടുന്നുണ്ട്. അതുപോലെ തൊട്ടപ്പുറത്ത് കാണുന്ന ആ കറങ്ങുന്ന വീലിനകത്ത് കയറണമെന്നുണ്ടായിരുന്നു, പക്ഷേ സമയപരിമിതി കാരണം ഞങ്ങൾ പിന്നീട് ഒരിക്കലാവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തൂടെ തന്നെയാണ് കേട്ടോ എക്സിറ്റ്. പക്ഷെ എന്തായാലും ഞങ്ങൾ ഒന്നും കൂടെ അകത്തേക്ക് വന്നിരിക്കുവാണ്. ഫ്രണ്ടിൽ കൂടെ തന്നെയാണ് ഞങ്ങൾ ഇറങ്ങി വന്നത്. അപ്പോൾ നോക്കിയേ, ഇതൊക്കെയാണ് ഈ ഒരു ഫെസ്റ്റിവലിൽ നമുക്ക് കാണാനായിട്ടുള്ളത്. സംഭവം നൈസ് വൈബാണ് കേട്ടോ. അങ്ങനെ ഗുണ കേവിൻ്റെ കാഴ്ചകളൊക്കെ ഞങ്ങൾ കണ്ട് ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ 120 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ ഇത്രയും കാഴ്ചകൾ കണ്ടത്. അപ്പോൾ ഇതിൽ ഉൾപ്പെടുത്താത്ത കുറേ കാഴ്ചകളുണ്ട്. അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിൽ അതെല്ലാം കണ്ട് എൻജോയ് ചെയ്യുക.